കായംകുളം മുസ്ലിം മഹല്ല് കമ്മിറ്റിയുടെ പ്രവാസി കൂട്ടായ്മയായ കായംകുളം welfare association U A E chapter Eid മീറ്റും കുടുംബസംഗമവും ഷാർജയിലെ എമിറേറ്റ്സ് ഹോട്ടലിൽ വെച്ച് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
കായംകുളം മുസ്ലിം മഹല്ല് കമ്മിറ്റിയുടെ പ്രവാസി കൂട്ടായ്മയായ കായംകുളം welfare association U A E chapter Eid മീറ്റും കുടുംബസംഗമവും ഷാർജയിലെ എമിറേറ്റ്സ് ഹോട്ടലിൽ സംഘടിപ്പിച്ചു.
എല്ലാം പകച്ചു നിൽക്കുന്ന ഒരു ഒരു സാഹചര്യമാണ് പല ഫാമിലികളും കാണുന്നത്. അങ്ങനെ ഒരു വിഷയം ഉണ്ടാകാതെ ഉടനെ തന്നെ നമുക്ക് ഇടപെടാനും നമ്മൾക്കാൽ നമ്മളാൽ ചെയ്യുന്ന കഴിയുന്ന ചില സഹായങ്ങൾ ചെയ്യാനും അവർക്ക് എങ്ങനെ നമ്മളെ ഓവർകം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം, ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ നമുക്കിതിനകത്ത്. അതിൽ കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും നമ്മളോട് വിടുന്നില്ല. ഒരിക്കലും നമ്മൾ പിന്നെ പാലും തൈരും ഒഴുക്കാം അല്ലെങ്കിൽ അത് ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നില്ല. ഇത് തീർച്ചയായും നമ്മുടെ ഇവിടെ ഉള്ളവരുടെ ഒരു കൂട്ടായ്മയാണ്. ഇതുകൊണ്ട് നമ്മൾ അന്ന് ആദ്യം കൂടിയ മീറ്റിംഗില്ലാത്ത പലരും ഇപ്പോഴുണ്ട്. മാത്രമല്ല, ഇത് നമ്മൾ കുറച്ചുകൂടി വിപുലീകരിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ വളരെ ചെറുതായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതിനെ നമ്മൾ വിപുലീകരിച്ചുകൊണ്ട് നല്ലൊരു നല്ലൊരു കൂട്ടായ്മയായിട്ട് പരസ്പര വിശ്വാസത്തോടുകൂടി കൂട്ടിപ്പിണക്കേണ്ട ഒരു മഹത്തായ ഒരു ഒരു കൂട്ടായ്മയാക്കി ഇത് മാറ്റണം. എല്ലാവരുടെയും സഹകരണവും ആ, പിന്നെ എല്ലാവരുടെയും ത്യാഗങ്ങളും പരിപാടിയുടെ ആ, പിന്നെ പേട്രൺ സക്കരിക്കയുണ്ട്. സക്കരിക്കയുടെ പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചെയ്യണം, പരസ്പരം ദുആ ചെയ്യണം. പുള്ളി അദ്ദേഹത്തിന്റെ എല്ലാവിധ ആ, നല്ല കാര്യത്തിൽ നമുക്ക് ഒത്തുകൂടുകയും ആ, ദുആ ചെയ്യുകയും ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ആ, ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ആ, പുരസ്കാരം ആദരവ് സ്വീകരിക്കാനെത്തിയ നമ്മുടെ റിയാസ് റിയാസാണ്. റിയാസിനെ സൂചിച്ച പോലെ നമ്മുടെ കായംകുളത്ത് അനസും സക്കീറിക്കായും ജീനസ് എല്ലാവരും ഇതിനകത്ത് ഇടപെട്ട് നമ്മൾ പോയതാണ്. ഞാൻ ആ പയ്യമാണ്. അപ്പം നമ്മളത് കണ്ടതാണ്. അതൊരു വല്ലാത്തൊരു ഏഹ്, വല്ലാത്തൊരു പ്രത്യക്ഷ പ്രശ്നത്തിൽപ്പെട്ട ഒരു ഒരു കേസായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും സക്കീറിക്ക് അത് മാക്സിമം നോക്കിയിട്ട് ഇപ്പം എടുക്കുന്ന നമ്മുടെ പിന്നെ അനസുണ്ട്, പിന്നെ ഷഫീഖ്, സജീർ, ആ, പിന്നെ അമീന്, അതുപോലെ ആ, ഷ- ഷമീം, ആ, ഷഫീഖ്, ഒരുപാട് എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്നുള്ള ഒരു ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇന്നിപ്പോൾ നമ്മളിങ്ങനെ കൂടിയിരിക്കാനും രസമായിരിക്കാനും സാധിച്ചത്. അൽഹംദുലില്ലാ, എന്തായാലും ഒരു നല്ല പരിപാടി മാറി. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിനകത്ത് മറ്റു വിഷയം, നമുക്കിതിനകത്ത് നീക്കിയിരിപ്പ് കാര്യങ്ങളൊന്നുമില്ല. അതും കൂടെ സൂചിപ്പിക്കേണ്ട ഒരു കടമ എനിക്കുണ്ട്. നമ്മൾ സഹകരിക്കണമെന്ന് ആ, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അടുത്തതായി നമ്മുടെ ആ, സ- പ്രസ- സമ്മത പ്രശസ്തനായി, ആശംസ പ്രശസ്തനായി ആ, നമ്മുടെ സക്കീറിക്കായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ ഒരു ഒത്തുകൂടലിനെ സാധിച്ച് പടച്ചവനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തൊരുമിച്ചിരിക്കുമ്പോൾ കായംകുളത്തിന്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ നമ്മൾക്ക് സാധിക്കും. നമ്മളിവിടെ ഇങ്ങനെ ഒത്തുകൂടാൻ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്ത കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും കാര്യമായി തന്നെ നിന്നു. നമ്മുടെ മുൻ സെക്രട്ടറി എയർപോർട്ടിൽ കുടുങ്ങിയെങ്കിലും പുള്ളി സമയത്തിന് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ഒരു സംഭവം, ഈ ഒരു കാര്യം നല്ലപോലെ നല്ല രീതിയിൽ നടത്തുവാനും നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണണം, ഇടയ്ക്കിടയ്ക്ക് കാണണം. നമ്മളൊരു വർഷത്തിൽ കുറഞ്ഞതൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ഒത്തുകൂടണം. അതൊക്കെയാണ് നമ്മളുടെ ആഗ്രഹം, നമ്മൾ ആഗ്രഹിക്കേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മളൊരു മയ്യത്ത് പരിപാലനം എന്നുള്ള രീതിയിലാണ് ആദ്യമേ ഇതിലേക്ക് വന്നതെങ്കിലും നമ്മളിപ്പോൾ കായംകുളത്തുകാരുടെ ഒരു അഭിമാനം എന്നുള്ള രീതിയിൽ ഈ സംഘടന മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും ആൾക്കാർ, ആദ്യം നമുക്ക് കുറച്ച് പേരെ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു പത്ത് അറുപത് എഴുപത് പേരിൽ മേൽ കൂടുതൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ഒത്തുകൂടാൻ സാധിച്ചു. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ കായംകുളത്തുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒത്തുകൂടാൻ സാധിക്കുന്നതിൽ അൽഹംദുലില്ലാ.
പ്രസിഡന്റ് അനീസ് ബാദുഷയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ജിനാസ് ഖാൻ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി സക്കീർ സാക്കിർ ഹുസൈൻ ചടങ്ങിൽ റിയാസ് കുത്തിപ്പറമ്പ് എന്ന സാമൂഹ്യ പ്രവർത്തകനെ ആദരിച്ചു. ഇതോടൊപ്പം സക്കീർ ഹുസൈനെയും നസീല ഹുസൈനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും മറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിലും മികച്ച വിജയം കരസ്ഥമാക്കിയ കായംകുളം വെൽഫെയർ അസോസിയേഷന്റെ കുടുംബാംഗങ്ങളുടെ മക്കൾക്ക് മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗവും സ്റ്റെപ്പ് സ്കോപ്പ് ഗോട്ട് എന്ന കൃതിയുടെ രചയിതാവുമായ സജീറിനെ വേദിയിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഇതോടൊപ്പം കുട്ടികളുടെ കലാപരിപാടികളും കൊല്ലം റസാക്കിന്റെ നേതൃത്വത്തിൽ കെ ആർ ബാൻഡിന്റെ ഗാനമേളയും അരങ്ങേറി. ട്രഷറർ അൻവർ ഷായുടെ നന്ദി പ്രസംഗത്തോടെ പരിപാടികൾ അവസാനിച്ചു. C D net news, Kayamkulam.